ഇന്ന് അരോണയ്ക്ക് മീൻ പിടിക്കാൻ വന്നേക്കുവാണ് ഗൈസ്. നമ്മളിന്ന് അരോണയ്ക്ക് മീൻ പിടിക്കാൻ വന്ന് ശ്ശെ, മീൻ മേടിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, നമ്മൾ കുടുക്കത്തുപാറയുടെ അടുത്ത് കണ്ടോ ഒരു പാണ്ടിലോറി കിടക്കുന്ന കണ്ടോ?
അപ്പോൾ ഇത് അഞ്ചൽ ചണ്ണപ്പേട്ട റോഡിൽ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോഴാണ് നമ്മുടെ എക്കോ ടൂറിസം കുടുക്കത്തുപാറ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കുടുക്കത്തുപാറ കയറാനായിട്ട് പോകുന്നില്ല, നമ്മുടെ അരോണയ്ക്ക് ഹോൾസെയിലായിട്ട് മീൻ എടുക്കാനായിട്ട് പോകുന്ന പോക്കാണിത് കേട്ടോ. ഞാനും മോനാണുള്ളത്. അപ്പോൾ നമുക്ക് പോവാം, നോക്കാം.
ആണ് ഗൈസ്, ഏത് മോട്ട് പൊള്ളി കണ്ടോ ഗൈസ്, ചന്ദന.
അങ്ങനെ ചോദിച്ചും പറഞ്ഞുമൊക്കെ ഒരുവിധം നമ്മൾ ഇത് കറക്റ്റ് നമ്മളൊരു പ്രസാദ് സാറെന്നാണ് പുള്ളീൻ്റെ പേര്, പ്രസാദ് എന്നാണ്, പ്രകാശ് എന്ന്, പ്രസാദ് എന്നാണ് പേര്. അപ്പോൾ ഒത്തിരി ദൂരെ നമ്മൾ ചോദിച്ചുകൊണ്ട് ആകെ ഒരു ഡൗട്ടെന്ന് പറഞ്ഞാൽ ഇത് ഇത് വേറെ ആരുടെയെങ്കിലും വീട്ടിലാണോ ചെന്ന് കയറുന്നതെന്നുള്ളത് നമുക്ക് ശരിക്കും അറിയത്തില്ല. നമ്മൾ എന്നിട്ടങ്ങ് പോവാണ്. ആകെ ഒരു ധൈര്യം എന്ന് പറഞ്ഞാൽ മോൻ കൂടെ ഉള്ളതാണ് ആകെ ഒരു ധൈര്യം. കാരണം വൈകുന്നേരമായി. അപ്പോൾ ഒന്നാമത് പിടിയില്ലാത്ത സ്ഥലം, പിന്നെ എന്താ പറയുക, നല്ല വൈബാണ് കേട്ടോ. ഈ ഒരു ഏരിയയൊക്കെ കാണുമ്പോഴത്തേക്കും നല്ല രസമുണ്ട്. പക്ഷെ വേറെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞു കുഞ്ഞ് പൊ പൊടി കുരുട്ടീച്ചകളുണ്ടല്ലോ, അത് വന്ന് മോന്തയിൽ നല്ല വീശി വിതറുന്നുണ്ട്.
ഗൈസ്, താണ്ട നാച്ചുറലായ കുറെ കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ കണ്ണിൽ കയറുമ്പോഴുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് നോക്കി എന്ത് വൈബ്, നല്ല രസമാണ് അവിടെയൊക്കെ താമസിക്കാൻ തന്നെ.
ഓ, ഏത് മോട്ട്
എത്ര ശാന്തസുന്ദരമായിരിക്കുമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വഴിയെങ്ങാനും തെറ്റിപ്പോയാൽ അയ്യോ ചിന്തിക്കാൻ വയ്യ എന്നുള്ള രീതിയിൽ ഞങ്ങളിങ്ങനെ മിണ്ടിയും പറഞ്ഞ് അങ്ങനെ പോവാണ്.
ഇവിടെ ചെല്ലുന്നു.
ചെറിയൊരു ടൂറ് പോലെ ഇങ്ങ് പോവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മീൻ കിട്ടും. പിന്നെ ഇന്നൊരു വെറൈറ്റി ആവട്ടെ മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ നമ്മളൊരു യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ അങ്ങോട്ടുള്ള ദൂരം ഭയങ്കര ദൂരമായിട്ട് തോന്നും, എന്നാൽ അതേ ദൂരം തന്നെ തിരിച്ച് താണ്ടുമ്പോൾ പെട്ടെന്ന് എത്തിയതുപോലെയും തോന്നാറുണ്ട്. എനിക്ക് മാത്രമാണ് തോന്നിയിട്ടുള്ളതെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്തുവായാലും നമ്മൾ വളരെ എൻജോയ് ചെയ്ത് തന്നെ ഞാനും മോനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അരുണയ്ക്കാണ് മീൻ വാങ്ങിക്കാൻ പോണതെങ്കിലും വളരെ സന്തോഷത്തിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് മീൻ വല്ലതും മേടിക്കാനുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് മേടിക്കുക. നല്ല വിലക്കുറഞ്ഞാണ് മീനൊക്കെ തരുന്നത്.
അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിട്ടോ.
അതാണ് എൻ്റെ നിൽക്കുന്നത്.
വണ്ടിയൊക്കെ നിർത്തിയിട്ട് നമ്മളിങ്ങനെ നടന്ന് അവിടെ കയറാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ ആ വീട്. ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ദൂരം താണ്ടി വന്നത്. ഇവിടെ മീൻ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് സൈസിലുള്ള മീൻ കൃഷി ഇവിടെ ഉണ്ട്. പിന്നെ ആദ്യമായിട്ട് വന്നതിൻ്റെ ആ ഒരു ഇതുണ്ടായിരുന്നെങ്കിലും പക്ഷെ ഇവിടെ കണ്ടപ്പം എന്താ പഴയ എന്താ പണ്ടത്തെ ആ ഒരു ഫീലിങ്സാണ് കേട്ടോ. പഴയ പണ്ടത്തെ വീട്ടിൻ്റെയൊക്കെ ആ ഒരു ഫീലിങ്സാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു.
അപ്പോൾ ഈ വീടിൻ്റെ പരിസരത്ത് തന്നെ ഒരു ആറേഴ് വലിയതും ചെറുതുമായിട്ടുള്ള കുളങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇതിനകത്ത് ഫുള്ള് മീനാണ്. അപ്പോൾ ചെറിയ ഇതുപോലെ ടാങ്കുകളും അതിനകത്ത് കുഞ്ഞു കുഞ്ഞു മീനും അങ്ങനെ പല സൈസിലുള്ള മീനുകൾ ഇവർക്കിവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവർ സെയിൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഈ ഒരു വീടിൻ്റെ അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്, അതിൻ്റെ ചുറ്റുപാടെന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് അതിൻ്റെ ആ ഒരു പറയുക അത്രയും മനോഹരം. നമുക്കവിടെ നിൽക്കുമ്പോൾ നല്ല രസം തോന്നാറുണ്ട്. നല്ല കണ്ണിന് നമ്മളെ തിരക്കേറിയ ജീവിതത്തിൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ച് മാറി ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. കാരണം ആർക്കും ഇപ്പോൾ മെനക്കെടാൻ വയ്യല്ലോ, എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്നുള്ള റിസൾട്ടാണ് വേണ്ടത്. ഇതുപോലെയൊക്കെ മീൻ കൃഷി അല്ലെങ്കിൽ അങ്ങനെയുള്ള കൃഷി കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നും ആർക്കും വയ്യ. പിന്നെ പറഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പോക്കാണെന്ന് പറയുന്നുണ്ട്.
ആഹാ, ചെറുതില്ലായിരുന്നോ?
മഴ പെയ്ത് ഇവിടെ വെള്ളം കിട്ടും, അതാണ് ആകെ ഒരു പ്രശ്നം.
തീർന്നോ?
അപ്പം നമ്മൾ അവിടെ സിലോപ്പി കുഞ്ഞിനെയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ചെറിയ ഗോൾഡൻ ഫിഷൊക്കെ തീർന്നിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ അരോണയ്ക്ക് ഗോൾഡൻ ഫിഷാണ് കൂടുതലിഷ്ടം. അപ്പോൾ അതില്ലാത്തത് കാരണം പിന്നെ കിട്ടിയതും കൊണ്ട് പോവുകയാണ്. ഇതിന് കഴിക്കത്തില്ലെന്നല്ല, കഴിക്കും, പക്ഷേ കൂടുതലും അവനിക്കിഷ്ടം അരോണ ഗോൾഡൻ ഫിഷാണ്. അപ്പം നമ്മൾ അതൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് കൊണ്ട് പോവുകയാണ്. കണ്ടില്ലേ, വലിയ കുളം നോക്കിക്കാണ്. ഇതിനകത്ത് സിലോപ്പിനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മീനൊക്കെ വാങ്ങി തിരികെ പോവാണ്. എനിക്ക് ബഡ് ബഡ് കപ്പ കണ്ടോ?
ഇറങ്ങി നടാ, എന്നാ ഞാൻ കൊണ്ടുവരാം.
ഇത് വളരെ ചെറുപ്പത്തിൽ തന്നെ കായ്ക്കുന്ന ഒരു തരം കപ്പയാണ്.
വാ.
നമ്മൾ തിരികെ കടയിൽ വന്നിട്ടുണ്ടായിരുന്നു. കടയിൽ വന്നിട്ട് ഈ ഇവന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ദൂരം താണ്ടി പോയത്. അപ്പോൾ അവന് ഇട്ട് കൊടുക്കുമ്പോൾ അവൻ്റെ ആക്രാന്തം നോക്കിക്കോളാം. കണ്ടില്ലേ, അവൻ അറ്റാക്ക് ചെയ്ത് കഴിക്കുന്നതാണ് ഇവനിക്കിഷ്ടം. അരോണയെന്ന് പറയണത് വൈൽഡ് അനിമലിൽ പെടുന്ന വൈൽഡ് ഫിഷ് എന്ന് അങ്ങനെ എന്തൊക്കെയോ പറയുമല്ലോ അതിൻ്റെ പേര്. അപ്പം ഇവരുടെ പ്രത്യേകത അറ്റാക്ക് ചെയ്ത് കഴിക്കലാണെന്നാണ് കേട്ട് കേൾവി. പിന്നെ ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെഗറ്റീവ് എനർജിയുള്ള ആ ഒരു പേഴ്സൻ്റെ അടുത്ത്, ആ ഒരാളടുത്തെത്തുമ്പോൾ ഇത് കയറി കുതിച്ച് ചാടും കേട്ടോ. അത് അനുഭവമുള്ളതാണ്. ചില ആൾക്കാർ വരുമ്പം ഇതിങ്ങനെ ഉയർന്ന് പൊന്തി ചാടി വല്ലാണ്ട് ബഹളം വയ്ക്കും. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരാൻ പോകുന്ന ആപത്തിനൊക്കെ അത് മുൻകൂട്ടി അറിയിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഓരോരുത്തരുടെ വിശ്വാസമാണല്ലോ. പിന്നെ ഒരു അലങ്കാര മത്സ്യമായിട്ട് ഇതിനെ കാണുന്നവരും ഉണ്ട്. അപ്പം ഞാൻ കണ്ടിരിക്കുന്നത് ഇതിനൊരു അലങ്കാര മത്സ്യമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം ആ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.